ലോകത്തിൽ നിന്ദകൾ ഏറി വന്നാലും മാറല്ലേ മാറയിൻ നാഥനേ. ലോകത്തിൽ നിന്ദകൾ ഏറി വന്നാലും മാറല്ലേ മാറയിൻ നാഥനേ. എന്നു നീ വന്നിടും മേഘത്തിൽ അന്നു ഞാൻ ധന്യനായി തീർന്നിടും. എന്നു നീ വന്നിടും മേഘത്തിൽ അന്നു ഞാൻ ധന്യനായി തീർന്നിടും.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി മുപ്പത്തിമൂന്നാം സങ്കീർത്തനം ഒൻപതാം വാക്യം. അവൻ അരുളിച്ചെയ്തു, അങ്ങനെ സംഭവിച്ചു. അവൻ കൽപ്പിച്ചു, അങ്ങനെ സ്ഥാപിതമായി. ദൈവത്തിൻ്റെ ശക്തിയെയും സൃഷ്ടിയുടെ മേലുള്ള അധികാരത്തെയും ഈ വാക്യം എടുത്ത് കാണിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ വചനം ശക്തവും ഫലപ്രദവുമാണ്. ദൈവത്തിൻ്റെ കൽപ്പനകൾ വെറും വാക്കല്ല. അവൻ്റെ വാക്കിന് അധികാരവും ശക്തിയുമുണ്ട്. ദൈവത്തിൻ്റെ ശക്തിയെയും നന്മയെയും ആഘോഷിക്കുന്ന സ്തുതിയുടെയും നന്ദിയുടെയും സങ്കീർത്തനമാണ് ഈ ഭാഗം. ദൈവം ഒരു സൃഷ്ടാവ് മാത്രമല്ല, എല്ലാറ്റിൻ്റെയും പരിപാലകനുമാണെന്ന ആശയം ഈ വാക്യം നമുക്ക് നൽകുന്നു. തൻ്റെ തുടർച്ചയായ ശക്തിയിലൂടെയും കൽപ്പനകളിലൂടെയും അവൻ പ്രപഞ്ചത്തെ നിലനിർത്തുന്നു. പ്രിയ സ്നേഹിതരെ, അവൻ്റെ വാക്കിൻ്റെ ശക്തി തിരിച്ചറിഞ്ഞ് അവൻ്റെ വചനം അനുസരിക്കുന്നവരായി നമുക്ക് ഈ നാളുകളിൽ രൂപപ്പെടാം. പ്രാർത്ഥിക്കാം. കർത്താവെ, നിൻ്റെ വചനത്തിൻ്റെ ശക്തി തിരിച്ചറിയുവാനുള്ള കൃപ ഈ നാളുകളിൽ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.